ഈഗോ എന്ന് പറയുന്നത് നമ്മുടെ സെൽഫിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം അല്ലെങ്കിൽ വാല്യൂ.
അവിടുത്തുകാർക്ക് എപ്പോഴും പറയാനുള്ളത് അവിടെയുള്ള വലിയ ഈ സ്കൈ സ്ക്രേപ്പേഴ്സിനെ കുറിച്ചും അതൊക്കെ നിർമ്മിക്കാൻ വേണ്ടി അതിൻ്റെ പിറകിൽ അധ്വാനിച്ച മാൻ പവറിനെ കുറിച്ചും ഒക്കെയാണ്.
വ്യക്തി തകർന്നു പോകാതെ ബാലൻസ് നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു പ്രോസസ്സാണ് ഈഗോ. അപ്പോൾ ഇത് നല്ലതായിട്ടാണ് ഫ്രോയിഡ് കാണുന്നത്. Self തന്നെ ഇല്ലാതായി ട്രാൻസ്പെറൻ്റ് ആകുന്നതാണ് നമ്മളുടെ വ്യക്തിത്വ വികാസം. അപ്പോൾ ഈഗോയും അതിൻ്റെ കൂടെ ഇല്ലാതാവും. വ്യക്തിപരമായിട്ടുള്ള അപകർഷ ബോധത്തെ മറയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ട് നടക്കുന്നത്.
ഈഗോ ഇല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളില്ല, മതങ്ങളുമില്ല, രാഷ്ട്രീയ സമരങ്ങളില്ല, രാഷ്ട്രീയ കൊലപാതകങ്ങളില്ല, മതവിശ്വാസങ്ങളുടെ പേരിലുള്ള തമ്മിൽ തല്ലില്ല. എല്ലാ യുദ്ധങ്ങളും ഈഗോയിൽ നിന്നാണോ ഉണ്ടാകുന്നത്? നമസ്കാരം.
നമസ്കാരം.
പരസ്പരം കാണുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർ എപ്പോഴും നമസ്കാരം പറയാറുണ്ട്. എന്നിലെ ദൈവം നിങ്ങളിലെ ദൈവ ചൈതന്യത്തെ വണങ്ങുന്നു എന്നാണ് ഹൈന്ദവ വിശ്വാസം നമസ്കാരത്തെ വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ ഇത് പരസ്പരമുള്ള ഒരു ഈഗോയുടെ പരിപോഷിപ്പിക്കലല്ലേ? എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമുക്ക് ജോർജ് മാത്യു സാറിനോട് തന്നെ ചോദിക്കാം. സാർ, ദൈവം എന്ന് പറയുന്നത് നമ്മളിലെ ഈഗോ ആണോ?
ഈഗോ കൂടുതലുള്ള ഒരാളുടെ ദൈവം ഈഗോ ആയിരിക്കും. ഈഗോ ഒട്ടുമില്ലാത്ത ഒരാളുടെ ദൈവം ശുദ്ധബോധമായിരിക്കും. ഈഗോ ഇല്ലാത്ത ബോധം.
ആ, എന്ന് വെച്ചാൽ ഈഗോലെസ്നെസ് അതാണോ?
അതെ അതെ. നമുക്ക് നേരിട്ട് കാണാത്ത കാര്യങ്ങളെല്ലാം കാണുന്നത് നമ്മളുടെ ഒരു പ്രൊജക്ഷനിൽ കൂടെയാണ്. നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മൾ വെളിയിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെ ദൈവത്തിനെ നമ്മളാരും കണ്ടിട്ടില്ല. അപ്പോൾ ഓരോരുത്തരുടെ ദൈവസങ്കല്പം അവരവരുടെ മനസ്സിൻ്റെ ഒരു പ്രൊജക്ഷനായിരിക്കും. അപ്പം വളരെയധികം അഹന്തമുള്ള ഒരാൾ ദൈവത്തെ ഏറ്റവും വലിയ അഹന്തമുള്ള ഒരാളായിട്ടേ കാണാൻ സാധിക്കുള്ളൂ.
ഈഗോ എന്നതിന് സാറ് നൽകുന്ന അല്ലെങ്കിൽ മനഃശാസ്ത്രം നൽകുന്ന വ്യാഖ്യാനം എന്താണ്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാറ് തന്നെയാണ് മനഃശാസ്ത്രം.
ഈ മനഃശാസ്ത്രത്തിൽ ഈഗോയ്ക്ക് എല്ലാവരും ഒരേ വ്യാഖ്യാനമല്ല കൊടുത്തിരിക്കുന്നത്.
ഈ സാധാരണ നമ്മളുടെ സംസാരത്തിലൊക്കെ ഈഗോ എന്ന് പറഞ്ഞ അഹന്ത, അതൊരു മോശമായ കാര്യമായിട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഫ്രോയിഡിൻ്റെ Psychology യിൽ, അതായത് സൈക്കോ അനാലിസിസിൽ ഈഗോ ഒരു നല്ല കാര്യമാണ്. അത് ഈഗോ സ്ട്രെങ്ത് എന്നാണ് പറയുന്നത്. അതായത് ഇഡും സൂപ്പർ ഈഗോയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റിൽ അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഈഗോ. ഇഡെന്ന് പറഞ്ഞാൽ നമ്മുടെ നൈസർഗിക ചോദനകൾ. അത് ഫ്രോയിഡിൻ്റെ സിദ്ധാന്തത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നൈസർഗിക ചോദന സെക്സ് തന്നെയാണ്.
ഓക്കെ ആ
അപ്പോൾ സൂപ്പർ സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മൊറാലിറ്റി, ധാർമ്മിക ബോധം. ഇത് തമ്മിലെപ്പോഴും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. അപ്പോൾ ചിലരുടെ കേസിൽ ഈ കോൺഫ്ലിക്റ്റിൽ വ്യക്തി തകർന്നു പോകും. അപ്പോൾ വ്യക്തി തകർന്നു പോകാതെ ബാലൻസ് നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു പ്രോസസ്സാണ് ഈഗോ. അപ്പോൾ ഇത് നല്ലതായിട്ടാണ് ഫ്രോയിഡ് കാണുന്നത്. പക്ഷേ ഫ്രോയിഡിൻ്റെ ശിഷ്യനായ യൂങ് വന്നപ്പോഴത്തേക്കും ഇതിന് കുറച്ച് മാറ്റം വന്നു. യൂങ്ങും സെൽഫിൻ്റെ ഒരു ഓർഗനൈസിങ് പ്രിൻസിപ്പിളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് ഈഗോ എന്ന് പറയുന്നത്. പക്ഷേ യൂങ്ങിൻ്റെ അഭിപ്രായത്തിൽ ഈ Self എന്ന് പറയുന്നത് തന്നെ ഒരു ആർക്കിടൈപ്പാണ്. നമുക്ക് പല തലമുറകളായിട്ട് നമുക്കിങ്ങനെ നമ്മൾ വളർത്തിയെടുത്തിരിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ Self അല്ലെങ്കിൽ അഹം. അപ്പോൾ അതിനെ ഓർഗനൈസ് ചെയ്യുന്നത് തന്നെയാണ് ഈഗോ. പക്ഷേ ഈ സെൽഫിൽ ഒരുപാട് സൈക്കിക് എനർജി ടൈഡപ്പായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ വ്യക്തിത്വ വികാസമെന്ന് പറയുന്നത് പറയുന്നത് ഈ സെൽഫിൻ്റെ എനർജി ലിബറേറ്റ് ചെയ്ത് വിടുന്നതാണ്. അപ്പോൾ ചുരുക്കത്തിൽ നമ്മളുടെ Self തന്നെ ഇല്ലാതായി ട്രാൻസ്പെറൻ്റ് ആകുന്നതാണ് നമ്മളുടെ വ്യക്തിത്വ വികാസം. അപ്പോൾ ഈഗോയും അതിൻ്റെ കൂടെ ഇല്ലാതാവും. കാരണം സെൽഫിൻ്റെ ഒരു ഓർഗനൈസിങ് പ്രിൻസിപ്പിളാണ് ഈഗോ. അപ്പോൾ യൂങ് വന്നപ്പോഴത്തേക്കും ഈഗോയുടെ ഒരു പ്രാധാന്യം കുറഞ്ഞു, അല്ലെങ്കിൽ ഈഗോയും ഇല്ലാതാകേണ്ട ഒന്നാണെന്നുള്ള ഒരു ധ്വനി യൂങ്ങിൻ്റെ സിദ്ധാന്തത്തിലുണ്ട്. അപ്പോൾ ആധുനിക Psychology ഓഫ് കോൺഷ്യസ്നെസ്, ബോധാവസ്ഥകളുടെ മനഃശാസ്ത്രത്തിൽ ഈ സാധാരണ നമ്മൾ പറയാറുള്ള ഒരു അർത്ഥത്തിലേക്കാണ് വരുന്നത്. അത് ഈഗോ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾക്ക് തന്നെ നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം, അതിനാണ് ഈഗോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് തന്നെ നമ്മളൊരു പ്രാധാന്യവും കൊടുക്കുന്നില്ലെങ്കിൽ ഈഗോയും ഇല്ല. അപ്പോൾ ഈഗോ കംപ്ലീറ്റായിട്ട് ഇല്ലാതാകുമ്പോഴാണ് നമ്മുടെ Self തന്നെ ഇല്ലാതാകുന്നത്. അപ്പോഴാണ് പിന്നെ ശുദ്ധബോധം ശുദ്ധമായിട്ടിരിക്കുന്നത്.
സർ, നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ലോകം തന്നെ മനുഷ്യരാശിയുടെ ഈഗോയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതല്ലേ? ഉദാഹരണത്തിന് നമ്മളിപ്പോൾ അമേരിക്കയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തുകാർക്ക് എപ്പോഴും പറയാനുള്ളത് അവിടെയുള്ള വലിയ ഈ സ്കൈ സ്ക്രേപ്പേഴ്സിനെ കുറിച്ചും അതൊക്കെ നിർമ്മിക്കാൻ വേണ്ടി അതിൻ്റെ പിറകിൽ അധ്വാനിച്ച മാൻ പവറിനെ കുറിച്ചും ഒക്കെയാണ്. ഈഗോ ഇല്ലാത്ത മനുഷ്യരുടേതായിരുന്നു ഈ ലോകമെങ്കിൽ നമ്മളീ പറയുന്ന പുരോഗതിയോ ആധുനികതയോ ഉണ്ടാകുമായിരുന്നോ? നമ്മളിന്ന് ജീവിക്കുന്ന ഈ കൺസ്യൂമർ വേൾഡ് തന്നെ ഒരു കളക്റ്റീവ് ഈഗോയുടെ സൃഷ്ടിയല്ലേ?
ഈഗോ എന്ന് പറയുന്നത് സാധാരണ ഒരു വ്യക്തിയുടെയാണ്. പക്ഷേ ഈ കളക്റ്റീവായിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് നമ്മളുടെ ഈഗോയെ ഊട്ടി ഉറപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചെന്ന് വരാം. ഇപ്പം നമ്മൾ മലയാളിയാണ്, അപ്പം മലയാളികൾക്ക് മൊത്തമായിട്ടുള്ള ചില കാര്യങ്ങളിൽ നമ്മൾ അഭിമാനം കൊണ്ടെന്ന് വരും. അപ്പോൾ കളക്റ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ഈഗോ വർദ്ധിപ്പിക്കാനായിട്ട് ചിലപ്പോൾ നമ്മൾ ഉപയോഗിച്ചെന്ന് വരും. നമുക്ക് ഐഡൻറ്റിഫിക്കേഷനുള്ള ഗ്രൂപ്പിൻ്റെ പ്രത്യേകതകൾ നമ്മൾ സ്വാംശീകരിച്ച് അതിൽ നമ്മൾ ഊറ്റം കൊണ്ടെന്ന് വരും.
സർ, നല്ല ഈഗോ ചീത്ത ഈഗോ അങ്ങനെയുണ്ടോ? എങ്ങനെയാണ് സാർ അതിനെ ഒന്ന് വിശദീകരിക്കുന്നത്?
ഈ നല്ല ഈഗോ ചീത്ത ഈഗോ എന്ന് പറയുന്നതിനേക്കാളും ഒരു മൂന്ന് സങ്കല്പങ്ങളുണ്ട് ഈ ഈഗോയുമായിട്ട് ബന്ധപ്പെട്ട്. ഒന്ന്, നമ്മളുടെ ഇൻഫീരിയോറിറ്റി, അപകർഷ ബോധം. നമ്മളെപ്പറ്റി തന്നെ നമുക്ക് മോശമായ അഭിപ്രായമാണെങ്കിൽ അത് ഒരു നെഗറ്റീവ് ഈഗോ എന്ന് വേണമെങ്കിൽ പറയാം. അത് അതായിരിക്കും സോഹൻ ചീത്ത ഈഗോ എന്ന് ഉദ്ദേശിച്ചത്, അതായത് ഇൻഫീരിയോറിറ്റി. പിന്നെ ആത്മാഭിമാനം, ആത്മവിശ്വാസം, ഇതാ ഇതൊക്കെ ഇത് അത് നല്ല കാര്യമാണ്. പിന്നെ ഈ ഈ സാധാരണ നമ്മൾ ഈഗോ എന്ന് പറയുന്നത് അഹങ്കാരമാണ്. അതായത് നമ്മളെപ്പറ്റി തന്നെ ഉള്ള ഒരു അതിര് കടന്ന പ്രാധാന്യം നമ്മൾ കൽപ്പിക്കുന്നു. അത് സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് എന്ന് പറയും. അപ്പോൾ ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും സുപ്പീരിയോറിറ്റി കോംപ്ലക്സും വാസ്തവത്തിൽ വളരെ വ്യത്യാസമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും വാസ്തവത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം ഈ ഇൻഫീരിയോറിറ്റിയെ പലപ്പോഴും മറച്ചു വയ്ക്കാനാണ് നമ്മൾ തന്നെ സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ട് നടക്കുന്നത്. ഉദാഹരണമായിട്ട് വ്യക്തിപരമായിട്ട് എനിക്കൊരു അപകർഷബോധം ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ ഞാൻ മലയാളിയാണ്. മലയാളത്തിൽ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് വലിയ സിനിമകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് നല്ല അഭിനേതാക്കളുണ്ടായിട്ടുണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഞാൻ മലയാളിയാണെന്നുള്ളതിൽ ഞാൻ അഭിമാനം കൊള്ളും. അപ്പോൾ വാസ്തവത്തിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അപകർഷ ബോധത്തെ മറയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ട് നടക്കുന്നത്. ഞാൻ ചില ഗ്രൂപ്പുമായിട്ട് താതാത്മ്യീകരണം പ്രാപിച്ചിട്ട് അതിൻ്റെ അച്ചീവ്മെൻറ്റ്സൊക്കെ എൻ്റെ അച്ചീവ്മെൻറ്റ്സായിട്ട് സ്വയം ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ നല്ല ego എന്ന് സാധാരണ പറയുന്നത് ആത്മാഭിമാനം, ആത്മവിശ്വാസം ഇതൊക്കെയാണ്. അതിൻ്റെ നെഗറ്റീവ് സൈഡാണ് അപകർഷബോധം. ഈ അപകർഷബോധത്തിനെ മറയ്ക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ് സുപ്പീരിയോറിറ്റി കോംപ്ലക്സ്. അത് അതിനെപ്പറ്റി നമ്മൾ സ്വല്പമെങ്കിലും കോൺഷ്യസ് ആണെങ്കിൽ അതിന് സുപ്പീരിയോറിറ്റി ഫീലിംഗ് എന്നേ പറയുള്ളൂ. അത് നമുക്ക് ബോധം, നമ്മളതിനെപ്പറ്റി അവെയറല്ല. ഞാൻ വിചാരിക്കുന്നത് ഞാനൊരു കേരളീയനാണ് എന്നുള്ളത് ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നൊക്കെ പറയുകയും അത് എൻ്റെ ഒരു അപകർഷ ബോധത്തെ മറയ്ക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് തന്നെ ഒരു അവയർനെസ് ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത് കോംപ്ലക്സ് എന്ന് പറയുന്നത്.
സാർ, എനിക്ക് പെട്ടെന്ന് ഈ ചീത്ത ego എന്നുള്ളത് ഇൻഫീരിയോറിറ്റി മാത്രമായിരുന്നില്ല.
ഉം.
ഇപ്പോൾ ഒരു സെൽഫിഷ്നെസ്സിൻ്റെ ഭാഗമായിട്ട്, അതായത് മറ്റൊരാളുടെ ഫ്രീ വില്ലിനെയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഇഷ്ടങ്ങളെയോ ഒട്ടും ബഹുമാനിക്കാത്ത ചില വ്യക്തികളുണ്ടാവില്ലേ, നമ്മൾ അവരെയല്ല പലപ്പോഴും ഈഗോയിസ്റ്റിക് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള ആൾക്കാരിൽ മാത്രമായിരിക്കില്ല.
ഈ ഈ നമ്മുടെ ലിമിറ്റഡ് Self, അഹം, അതിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് അതിനു വേണ്ടി ബാക്കിയുള്ളവരെ ബലിയാടാക്കണമെന്ന് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ പ്രത്യേകിച്ചുള്ള അഹം, അഹത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. അപ്പോൾ എല്ലാവരിലും ഒരേ ബോധമാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള ഒരു റിയലൈസേഷൻ നമുക്ക് വരിക, അല്ലെങ്കിൽ ഉണ്ടായിരിക്കുക.
അത് എല്ലാവരിലും ഒരേ ഈശ്വര ചൈതന്യമാണ് എല്ലാവരിലും.
അതെ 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 ആ ബോധം വരുമ്പോഴാണ് നമ്മൾ അൺസെൽഫിഷ് ആകുന്നത്. അപ്പം നമ്മൾ നമ്മളോട് തന്നെ ന്യായം പുലർത്തണം, അത് തെറ്റൊന്നുമില്ല. പക്ഷേ അന്യായമായിട്ട് വേറൊരുത്തനെ കൊച്ചാക്കുകയോ അയാളുടെ മുതൽ അപഹരിക്കുകയോ ചെയ്യുമ്പോൾ അത് നമ്മളുടെ ഈഗോയിൻ്റെ ഒരു പ്രവർത്തനം തന്നെയാണ്. കാരണം നമ്മൾ നമുക്ക് തന്നെ അമിതമായ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
സാർ, അടുത്ത കാലത്ത് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതാണേ, അറ്റാച്ച്മെൻറ്റ്സ് ആണ് നമ്മളിൽ ബിലീഫ്സ് ഉണ്ടാക്കുന്നത്.
ഈ ബിലീഫ്സിനെ, ഈ വിശ്വാസങ്ങളെ മുറുക്കെ പിടിക്കുമ്പോഴാണ് ഈഗോ ഉണ്ടാകുന്നത്. ഒരു പ്രത്യേക വിശ്വാസത്തിനോടുള്ള അറ്റാച്ച്മെന്റിലൂടെ ഉണ്ടാകുന്ന ഈഗോ ഒരേ സമയം ഒരു കൂട്ടം ആൾക്കാരിലേക്ക് പകരുമ്പോഴാണ് രാഷ്ട്രീയ പാർട്ടികളും മതങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ഈഗോ ഇല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളില്ല, മതങ്ങളുമില്ല, രാഷ്ട്രീയ സമരങ്ങളില്ല, രാഷ്ട്രീയ കൊലപാതകങ്ങളില്ല, മതവിശ്വാസങ്ങളുടെ പേരിലുള്ള തമ്മിൽ തല്ലില്ല, ഈവൻ അതിർത്തി തർക്കങ്ങളോ ഭൂസമരങ്ങളോ പോലുമില്ല. എല്ലാ യുദ്ധങ്ങളും ഈഗോയിൽ നിന്നാണോ ഉണ്ടാകുന്നത്?
അത് ഈഗോ എന്നുള്ള വാക്കിലൂടെ നമുക്ക് വേണമെങ്കിൽ പല പലതിനെയും വ്യാഖ്യാനിക്കാം. ഈഗോ എന്ന് പറയുന്നത് നമ്മുടെ സെൽഫിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം അല്ലെങ്കിൽ വാല്യൂ, മൂല്യം എന്ന് എന്ന് വിചാരിക്കുക. അപ്പോൾ
സാർ, ഈ Self എന്ന് പറയുന്നത് തന്നെ വ്യക്തി എന്നുള്ളത് മാറി ഒരു സമൂഹവുമായി കൂടെ, ഒരു പ്രത്യേക മതവിശ്വാസമുള്ള ആൾക്കാർ, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ, അതൊക്കെ നമ്മളൊരു വ്യക്തി തന്നെ ആവില്ലേ?
ആ അത് ആ അപ്പം
ഒരേ ബിലീഫ് ഉള്ള ആൾക്കാരുടെ ഒരു സംഘം.
അതായത് ഈ സെൽഫിൻ്റെ ഒരു പ്രോപ്പർട്ടി, അതായത് അതിൻ്റെ ഒരു പ്രക്രിയ ഈ ഐഡൻറ്റിഫിക്കേഷൻസ് ഫോം ചെയ്യുക എന്നുള്ളതാണ്. ഈ ഇപ്പം ഇപ്പം ഞാൻ മലയാളി എന്നുള്ള നിലയ്ക്ക് മലയാളം സംസാരിക്കുന്നവരുമായിട്ട് എനിക്കൊരു ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടാകും. ഇപ്പോൾ ഞാനൊരു ക്രിസ്തു മതത്തിൽ ജനിച്ച ആളായതുകൊണ്ട് ക്രിസ്ത്യാനി എന്ന കൂട്ടത്തിൽപ്പെടുന്ന ആളുകളോട് ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടായെന്ന് വരാം. ഞാൻ മനഃശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ആളാണ് ആളായതുകൊണ്ട് ബാക്കി മനഃശാസ്ത്രജ്ഞന്മാരുമായിട്ട് ഒരു ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടായെന്ന് വരാം. അപ്പോൾ ഇതിൽ ഏതിനാണ് കൂടുതൽ ശക്തി എന്നുള്ളത് ഓരോരുത്തരെ സംബന്ധിച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ചിലർക്ക് ഈ അവർ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി മെമ്പറാണെങ്കിൽ അതുമായിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ ഐഡൻറ്റിഫിക്കേഷൻ. ഇപ്പോൾ പഴയ കാലത്ത് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ മെമ്പറാണെങ്കിൽ അസ്ഥിയിൽ പിടിക്കുന്ന ഒരു അറ്റാച്ച്മെൻറ്റ് അതിനോടുണ്ടായ ഉണ്ടായിരുന്നത് ആ ഐഡിയോളജി, ഭാഷയോ മതമോ ഒന്നും അവിടെ പ്രസക്തമല്ലെന്ന്.
ഉം. ഉം.
അപ്പോൾ ഇത് വേരി ചെയ്യും. അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഒരു ഭരണക്രമമാണ്. എല്ലാ രാജ്യത്തും രാഷ്ട്രീയ പാർട്ടികൾ വേണമെന്നില്ല. ഇപ്പം നോർത്ത് കൊറിയയിൽ അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയൊന്നുമില്ല. അപ്പോൾ രാഷ്ട്രീയ പാർട്ടി ഉള്ളിടത്ത് അതുമായിട്ടായിരിക്കാം താതാത്മീകരണം സംഭവിക്കുന്നത്. ഇപ്പോൾ ചിലർക്ക് അവരുടെ മതത്തോടായിരിക്കും കൂടുതൽ താതാത്മീകരണം. അതിങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇതെല്ലാം അൾട്ടിമേറ്റായിട്ട് നമ്മളുടെ സെൽഫിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ്. കാരണം ഒരു ജീവി എന്നുള്ള എന്നുള്ള നിലയ്ക്ക് ഒറ്റയ്ക്ക് എനിക്ക് സർവൈവ് ചെയ്യാനൊക്കത്തില്ല, എനിക്ക് സപ്പോർട്ട് വേണം.
അതിന് ഞാൻ പലരുമായിട്ട് പല ഗ്രൂപ്പുകളുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യും, അവരുടെയൊക്കെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി.
ഒരു പ്രത്യേക വസ്തുവിനോട്, അതിപ്പോൾ വില കൂടിയ ഒരു കാറോ ഷൂസോ വസ്ത്രമോ പെർഫ്യൂമോ ഒക്കെ ആവാം, ഇങ്ങനെ ഒരു പ്രത്യേക വസ്തുവിനോടോ ജീവിത സാഹചര്യത്തോടോ ഐഡന്റിഫൈ ചെയ്യാനുള്ള മനുഷ്യവാസനയല്ലേ എല്ലാ മാർക്കറ്റിംഗ് തന്ത്രങ്ങളുടെയും മനഃശാസ്ത്രം? കുറച്ചുകൂടി വ്യക്തമായി ചോദിച്ചാൽ, ഉപഭോക്താവിൻ്റെ ഈഗോയെ ചൂഷണം ചെയ്യുന്നതല്ലേ എല്ലാ അഡ്വർടൈസ്മെന്റ് ഫിലിംസും?
അതായത് നമ്മുടെ സെൽഫിനെ ബൂസ്റ്റ് ചെയ്യുക. സെൽഫിനെ ബൂസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ Self ഇമ്പോർട്ടൻസിനെയും ബൂസ്റ്റ് ചെയ്യുക എന്ന് പറയാം. നമ്മളുടെ സെൽഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, സെക്യൂർ ആക്കുക, അതിനെ ഗ്ലോറിഫൈ ചെയ്യുക, അതിനെ എംപവർ ചെയ്യുക. ഇത് ഇതൊക്കെയാണ് എല്ലാ മനുഷ്യർക്കും ആവശ്യം. അപ്പോൾ ആ ആ ആവശ്യത്തിന് കേറ്റർ ചെയ്യുന്ന രീതിയിലാണ് അഡ്വർടൈസ്മെൻറ്റ്സൊക്കെ വരുന്നത്.
സർ, അതുപോലെ മറ്റൊരാളുടെ, അതിപ്പോൾ സ്വന്തം കുടുംബാംഗങ്ങളോ പ്രണയിക്കുന്ന ആളോ സുഹൃത്തോ ഒക്കെ ആവാം, ഇങ്ങനെ മറ്റൊരാളുടെ അപ്രൂവൽ അല്ലെങ്കിൽ അപ്രീഷിയേഷൻ നേടാനുള്ള ശ്രമമാണോ ഓരോരുത്തരെയും കൂടുതൽ കൂടുതൽ ഈഗോയിസ്റ്റിക് ആക്കി മാറ്റുന്നത്?
നേരെ തിരിച്ചാണ്. കാരണം ഈ നമ്മുടെ സെൽഫിന് നിലനിൽക്കണമെങ്കിൽ ബാക്കിയുള്ളവരുടെ സപ്പോർട്ട് വേണം. ഇപ്പം നമുക്ക് നമ്മളെ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഡിഫെൻഡ് ചെയ്യാൻ ഒക്കത്തില്ല. പിന്നെ നമുക്ക് ഒരുപാട് കാര്യത്തിന് ബാക്കിയുള്ളവരുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. നമുക്ക് രോഗം വരുന്നു, അപ്പോൾ നമ്മളെ സഹായിക്കാൻ ആൾ വേണം. പിന്നെ നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സഹായം വേണ്ടി വരും. അപ്പോൾ എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ചേ നിൽക്കാൻ ഒക്കുകയുള്ളൂ. അപ്പോൾ ഈ സോഷ്യൽ സപ്പോർട്ടെന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. ആ സോഷ്യൽ സപ്പോർട്ടിന് വേണ്ടിയാണ് നമ്മൾ എപ്പോഴും ബാക്കിയുള്ളവരെ ഇമ്പ്രസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾക്കിപ്പം ജീവിച്ചിരിക്കണമെന്ന് നിർബന്ധമില്ല,
ഉം.
എപ്പോഴും മരിക്കാൻ തയ്യാറാണ്. പിന്നെ ജീവിച്ചിരിക്കുന്നത് രസമായതുകൊണ്ട് ജീവിച്ചിരിക്കുന്നു.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ അയാൾക്ക് ego വളരെ കുറവായിരിക്കും, അയാളുടെ Self ഇമ്പോർട്ടൻസ് കുറവായിരിക്കും.
ആ സാർ, അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അതായത് നമുക്ക് ജീവിക്കാനും കൂടുതൽ സുഖ സൗകര്യങ്ങൾ നേടാനും ഒക്കെയാണല്ലോ നമുക്ക് ഈ കൂടുതൽ സൗഹൃദങ്ങൾ വേണം.
അതെ അതെ അതെ
നമ്മൾ എപ്പോഴും ഈ ബന്ധങ്ങളെ ആ രീതിയിലല്ലേ വ്യാഖ്യാനിക്കുന്നത്.
അതെ അതെ അത് തന്നെ.
അപ്പോൾ എനിക്കത് ആവശ്യമില്ല എന്ന് ഒരു മനുഷ്യൻ തീരുമാനിക്കുകയാണെങ്കിൽ, എനിക്ക് നിങ്ങളുടെ അപ്രൂവൽ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ സാർ ഈ തുടക്കത്തിൽ പറഞ്ഞ ഈഗോ ലെസ്നെസ്സിലേക്ക് ഈഗോ ലെസ്നെസ്സിലേക്ക് അയാൾക്ക് എത്താൻ സാധിക്കില്ലേ എന്നുള്ളതാണ് ചോദ്യം.
ആ ആ പക്ഷെ പക്ഷേ തിരിച്ചു പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
ഉം.
സംഗതി ഒന്ന് തന്നെയാണ്.
ഉം.
അതായത് ഒരു മനുഷ്യന് ജീവിച്ചിരിക്കണമെന്ന് നിർബന്ധമില്ല എന്ന് പറഞ്ഞാൽ അയാളുടെ Self ഇമ്പോർട്ടൻസ് കുറയുന്നു, അയാളുടെ സെൽഫുമായിട്ടുള്ള ഐഡൻറ്റിഫിക്കേഷൻ കുറയുന്നു.
ഉം.
അതിൻ്റെ അർത്ഥം അയാളുടെ ego കുറയുന്നു. അയാളുടെ ego കുറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ബാക്കിയുള്ളവരുടെ സപ്പോർട്ട് ആവശ്യമില്ല.
അപ്പോൾ സോഹൻ തിരിച്ചാണ് പറയുന്നത്, ബാക്കിയുള്ളവരുടെ സപ്പോർട്ട് ആവശ്യമില്ല എന്ന് ആദ്യമേ പറയുന്നു.
ഉം.
അതുകൊണ്ട് അയാളുടെ ഈഗോ
ഇല്ല, ഞാനത് വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല പറയുന്നേ, ആ, ഒരു ജനറൽ ആയിട്ട് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാവില്ലേ എന്നാണ് ചോദ്യം.
അല്ല, അതെ അതെ ആ അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും റിലേറ്റഡാണ്.
ആ. ഉം.
അപ്പോൾ ഞാൻ ആദ്യം Self ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ego ഇല്ലാതാകുന്നു. ഒരാൾ തീരുമാനിക്കുന്നു, എനിക്ക് എപ്പോൾ വേണമെങ്കിലും ചാകാൻ ഞാൻ റെഡിയാണ്, എനിക്ക് ജീവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെയാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അയാളുടെ ego കുറയുന്നു അല്ലെങ്കിൽ ഇല്ലാതാകുന്നു. അപ്പോൾ പിന്നെ അയാൾക്ക് ബാക്കിയുള്ളവരുടെ സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. സോഹൻ പറയുന്നത് ആദ്യം ബാക്കിയുള്ളവരുടെ സപ്പോർട്ടിൻ്റെ ആവശ്യമില്ലെന്ന് പറയുന്നു, അതുകൊണ്ട് അയാളുടെ ego കുറയില്ല എന്നാണ് സോഹൻ ചോദിക്കുന്നത്.
ഉം. ആ സാറ് പറഞ്ഞ അതിന്റെ പ്രോസസ്സ് നേരെ തിരിച്ചാണെന്നേ ഉള്ളൂ.
അപ്പം ആ തിരിച്ചാണ്. അതെ
ആദ്യം നിങ്ങൾക്കുണ്ടാകേണ്ടത് ഈഗോലെസ്നെസ് ആണ്.
അതെ.
അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് മറ്റൊരാളുടെ സപ്പോർട്ട് അത്യാവശ്യമല്ല എന്നുള്ളൊരു ആ, ഘട്ടത്തിലേക്ക് എത്തും.
ആ കാരണം ഒരു ദിവസം
മാത്രമല്ല നിങ്ങൾ കൂടുതൽ അയാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, ഇല്ലേ?
അതെ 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 അതെ.
മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. സാറിപ്പോ ഞങ്ങളെയൊക്കെ ചെയ്യുന്നത് പോലെ. Okay sir, thank you. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ മറ്റൊരാളുടെ അപ്രൂവൽ അത്യാവശ്യമല്ല എന്ന തിരിച്ചറിവുണ്ടെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും നമുക്കൊക്കെ നമ്മുടെ ഈഗോയെ നിയന്ത്രിക്കാനാകും എന്ന തിരിച്ചറിവോടെ ഇന്നത്തെ മാനസികം നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. Thank you.